എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണിലാണ് ഈ ചടങ്ങ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ഈ നഗരത്തിലാണ്. എല്ലാവർക്കും സന്തോഷകരമായ ഒരു സായാഹ്നം നേരുന്നു. ഞങ്ങൾ സിനിമാ കലാകാരന്മാരെ സംബന്ധിച്ച് ഏറ്റവും ധന്യമായ ഒരു ചടങ്ങാണിത്. ഞങ്ങളുടെ പ്രയത്നത്തിന് കിട്ടുന്ന പരമമായ ആദരം. അങ്ങനെ ആദരിക്കപ്പെട്ടവർ എൻ്റെ മുന്നിലിരിക്കുന്നത്. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ നിങ്ങൾ കാണിച്ച സൗമനസ്സിന് ശിരസ് വഹിച്ച് നന്ദി പറയുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണിലാണ് ഈ ചടങ്ങ്. ഈ മുരളി അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ പഠിച്ച് കളിച്ച് വളർന്ന് തൂത്തുക്കുടിയോട് തിരുവനന്തപുരം. രാജാവും പ്രജകളും പരസ്പരം സ്നേഹിച്ച് ബഹുമാനിച്ച് കഴിഞ്ഞ ദേശം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ഈ നഗരത്തിലാണ് ഞാൻ ചെലവഴിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും എനിക്കെല്ലാം എല്ലാമായ സുഹൃത്തുക്കളുടെയും ഒപ്പം. എൻ്റെ അച്ഛൻ ഓഫീസ് ഫയലുകളും പിടിച്ച് ഒരു ആയുഷ്കാലം നടന്നത് ഈ നഗരത്തിൻ്റെ വഴികളിലൂടെയാണ്. എൻ്റെ അമ്മ ആരോഗ്യകാലത്ത് ഭക്തിയോടെ ക്ഷേത്രങ്ങളിലേക്ക് പോയത് ഈ നഗര വീഥികളിലൂടെയാണ്. ഒടുവിൽ എൻ്റെ അച്ഛനും സഹോദരനും ഞങ്ങളെ പിരിഞ്ഞ് പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ചത് ഈ ദേശത്ത് വെച്ച് തന്നെ. എൻ്റെ വിവാഹം നടന്നതും എൻ്റെ മക്കൾക്ക് മലയാളത്തിൻ്റെ മൊഴിയും കാറ്റും വെയിലും മഴയും നൽകിയത് ഈ തിരുവനന്തപുരത്താണ്. ഒരു നാൾ അപ്രതീക്ഷിതമായി എൻ്റെ മുഖത്ത് ബ്ലാക്ക് ബോർഡ് വെച്ചതും ഈ നഗരത്തിലെ ഒരു യാത്രയിൽ. അന്ന് തേച്ചതാണ് ഈ മുഖത്ത് ചായ. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം അതൊക്കെ ഞാൻ എവിടെ വരെ എന്ന് വരെ എന്നെനിക്കറിയില്ല. അതറിയാതെ യാത്ര ചെയ്യുന്നതാണ് യാത്രയുടെ ആനന്ദം. ഞാനിപ്പോഴും ആ ആനന്ദയാത്രയിലാണ്. ഏതൊരു കലാകാരനെ സംബന്ധിച്ചും പുരസ്കാരങ്ങൾ പ്രചോദനങ്ങളാണ്. എനിക്കും അങ്ങനെ തന്നെ. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ പലപ്പോഴും ഞാൻ അഭിനയിച്ച ചിത്രങ്ങളും ഉണ്ടാകാറുണ്ട്. ചില തവണ അവ എന്നെ അനുഗ്രഹിച്ചു, പലതവണയും വഴിമാറിപ്പോയി. അവാർഡുകൾ ലഭിക്കാതാകുമ്പോൾ അത് ലഭിച്ച ആളോട് ഇതുവരെ അസൂയ തോന്നിയിട്ടില്ല. മറിച്ച് എനിക്ക് അദ്ദേഹത്തോളം അഭിനയിക്കാൻ സാധിച്ചില്ലല്ലോ എന്നാണ് തോന്നാറ്.
മറ്റുള്ളവർക്ക് ലഭിക്കുന്ന പുരസ്കാരങ്ങൾ എനിക്ക് ആത്മവിമർശനങ്ങളാണ്. ഇത്തവണ indrans ഇന് കിട്ടിയപ്പോഴും തോന്നിയത് അദ്ദേഹത്തോളം എനിക്ക് അഭിനയിച്ച് എത്താൻ സാധിച്ചില്ലല്ലോ എന്നാണ്. അത് പുരസ്കാരത്തിന് വേണ്ടിയുള്ള മോഹമല്ല, സാക്ഷാത്കാരത്തിന് വേണ്ടി വേണ്ടിയുള്ള അഭിനിവേശമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കലാകാരന്മാരായ നിങ്ങൾക്കത് മനസ്സിലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. indrans ഇന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും. ഇനി നല്ല വേഷങ്ങൾ തേടിയെത്തട്ടെ, ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കട്ടെ.